ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോ നമുക്ക് റമദാൻ എല്ലാം വരാൻ പോവാണ് അല്ലേ?
അധികം ദിവസമില്ല,
ഇല്ല, ഇനി ഓൺലി 1 വീക്ക് മാത്രമേ ഉള്ളൂ റമദാന്.
ഒരു വീക്കില്ല, കുറച്ചുള്ളൂ.
അതെ, 4-5 ദിവസമേ ഉള്ളൂ. അപ്പൊ അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത്
അപ്പൊ നമുക്ക് എല്ലാ വർഷവും റമദാൻ ആയാലും അതിൻ്റെ ഒരു നാലഞ്ച് ദിവസം മുന്നായിട്ട്
സ്പർശം ചാരിറ്റി സെന്റർ, ഡിസ്കോപ്പടി കുറുക, ഒരു വലിയ സംരംഭം തന്നെയാണ് അത്, പറയാതിരിക്കാൻ കഴിയൂല. കാരണം നമ്മുടെ നാട്ടിലുള്ള ചെറിയവന് വലിയവനെന്നില്ലാതെ എല്ലാവർക്കും എല്ലാ വീടുകളിലും ഈ റമദാൻ സമയമായാൽ അവരിങ്ങനത്തെ ഒരു വലിയ രണ്ട് ഗിഫ്റ്റാണ് ഇത് എത്തിച്ചു കൊടുക്കുന്നതാണ്.
എല്ലാവർക്കും അല്ലേ? അതെ,
ഇതിപ്പോ നമ്മൾ വർഷങ്ങളായി, കറക്റ്റ് പറയാൻ ഓർമ്മയില്ല, വർഷങ്ങളായി നമുക്ക് കിട്ടുന്ന ഇവിടെ എല്ലാ വീടുകളിലും ഇവിടെ ഈ ഏരിയയിലുള്ള അല്ലേ, ഈ എടരിക്കോട് പഞ്ചായത്ത് ആയിക്കോട്ടെ, അപ്പുറം എടരിക്കോട് പഞ്ചായത്ത് ഫുൾ ഉണ്ടാവില്ല, അവരുടെ ഏരിയ ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
അതുപോലെ തന്നെ പെരുമണ്ണ ആ സൈഡിലേക്ക് അങ്ങോട്ടേക്കൂടെ കുറുകത്താണ്. ഇവിടെ ടോട്ടലി അവർ വലിയൊരു ഉപകാരമാണ്. കാരണം ഇപ്പത്തെ ഒരു വളരെ ഒരു പ്രത്യേക സമയമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾക്കെല്ലാം പുറത്ത് പറയാൻ വരെ ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിലും ചെറിയവനെ വലിയവനെ എന്നില്ലാതെ എല്ലാവരുടെ വീടുകളിലും അവർ നേരിട്ട് ഇത് എത്തിച്ചു കൊടുക്കുകയാണ് സ്പർശം ചാരിറ്റി സെന്റർ, ഡിസ്കോപ്പടി കുറുക അല്ലേ? അപ്പൊ എന്തൊക്കെയാണ്?
അവർക്ക് എന്താണ്, എന്താ പറയാ, ചെറിയ പാർട്ടിന്റെ ഇതോ അങ്ങനെ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
നമ്മൾ അറിയ പോലും ഇത് കൊണ്ടുവരണത്.
കൊണ്ടുവരുന്നത്
ഇതിനെ പറ്റി ഓർമ്മയുണ്ടാവൂല. നോമ്പിന്റെ അതായ ഓരോ ഇതിലല്ല. പക്ഷെ ഒരു പ്രതീക്ഷിക്കാതെ നമ്മൾക്കൊണ്ട് എത്തിച്ചേരും. അത്രക്കും എന്താ പറയാ, മനസ്സിന് നല്ല സന്തോഷാട്ടോ. അവർക്ക് എന്ത് ഒരുപാട് സഹോദരങ്ങളെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് എല്ലാവരും കൂടി ഒരു കൂട്ടിട്ടല്ലേ ഇപ്പൊ ഇത് എത്തിക്കണത്. അവർക്ക് എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും അള്ളാഹു സാധിച്ചു കൊടുക്കട്ടെ.
എത്തിക്കുന്നത്
അവരെ മുറാദായ എന്താണ് ഹലാലായ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കട്ടെ.
ഹലാലായ അല്ലേ? ഹലാലായ സാധിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭയങ്കര അൽഹംദുലില്ലാ. ഞാൻ കിട്ടുമ്പോ തന്നെ ഓൾക്ക് പ്രാർത്ഥിക്കും.
അതെ അതെ,
എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും. ഇത് കൊടുത്തോലൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ പ്രാർത്ഥന നിങ്ങൾക്ക് എന്നും ഉണ്ടാവും.
കാണുന്നെങ്കിൽ നിന്നുണ്ടാവും തീർച്ചയായിട്ടും. അപ്പൊ സ്പർശം ചാരിറ്റി സെന്റർ എന്ന് പറഞ്ഞൊരു നിസ്സാര സംഭവമല്ല, ഒരു വലിയ സംരംഭം തന്നെയാണ്.
അപ്പൊ എന്തൊക്കെയാ കിട്ടിയത് ഞങ്ങള് പൊളിച്ചു നോക്കിയിട്ടില്ലട്ടാ.
പൊളിച്ച് നിങ്ങളെ കാണിക്കാൻ പോവാണ്.
നിങ്ങളെ മുന്നിൽ തന്നെ പൊളിച്ചു എല്ലാവർക്കും.
അതെ,
അതാ
ഈ വീഡിയോ ആദ്യമാണല്ലോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഒരു കാര്യം പറയാണ്ട് ഗായ്സ്, ഒരു കാര്യം പറയണ്ടേ, പറഞ്ഞോ. ഈ
ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, welcome support ചെയ്യുക,
ഇത് പറയാനാലൊരു
അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
താഴെ അറിയിക്കുക.
അപ്പൊ പൊന്നൂസിനെ വെച്ചാൽ ഇത് പറയാനുള്ളതാണ്. പൊന്നൂസ് കുറെ ചിന്ന ചെറിയ പിണക്കായിട്ട് ഇത് പറയില്ലായിരുന്നു. ഒരു ദിവസം ഇത് പറയുമ്പോ ശബ്ദം ഉയർത്തി ഓവർ ശബ്ദത്തിൽ എന്തോ പറഞ്ഞപ്പോ ഞാൻ എന്തോ ഒന്ന് പറഞ്ഞു, അത് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ശേഷം ഇൻട്രോ പറയുമ്പോഴും വീഡിയോക്കും ആള് വരേ ഇല്ല. അപ്പൊ ഒരു ദിവസം കാര്യം അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത്, നിങ്ങൾ എന്നോട് ഭയങ്കര ശബ്ദം ഇട്ടിക്കണ്, ഇങ്ങോട്ട് തൊള്ളട്ടിക്കണ് എന്നോട്, അതുകൊണ്ട് ഞാനില്ല. അപ്പൊ ഞാൻ പിണക്കൊക്കെ തീർത്ത് ആളെ റെഡിയാക്കി ഇതാ കൊണ്ടുവന്നാണ്. അപ്പൊ ഓക്കെ അല്ലേ? ഡബിൾ ഓക്കെ.
സോപ്പല്ല സർഫും പൊടി ഇട്ടിക്കണത്.
അപ്പൊ ഇത് പൊട്ടിക്കാൻ പോണില്ല, ഞാൻ കത്തിരി കട്ട് ചെയ്യാൻ പോണേ.
ഇവന് കൊടന്നപ്പോ തുടങ്ങി ഇതിന്റെ ഉള്ളിൽ എന്താണുള്ളത് കാണാനും വേണ്ടിട്ട്. അതിലെന്താ വെച്ചാ അണ്ടി, മുന്തിരി, പാൽപ്പൊടി,
ഈത്തപ്പഴം.
ആ അതെ അതെ.
ഈത്തപ്പഴം അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാവും. അവർക്ക് ആവശ്യം അതല്ലേ. അപ്പൊ നേരം വെളുത്ത് രാവിലെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പൊ തുടങ്ങി ഇത് എപ്പോഴാ നീ പൊട്ടിക്കണമ്മ, എപ്പോഴാ പൊട്ടിക്കണ, ഇപ്പൊ വരട്ടടാ ഇപ്പൊ വരട്ടടാ എന്നാണ് വെയിറ്റ് ചെയ്തത്. എന്ത് തിരക്കാച്ചിട്ടാ
അവ കള്ള കുറുക്കന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ അതിന്റെ ഉള്ളിലുള്ള അണ്ടിപ്പരിപ്പ് പാൽപ്പൊടിയൊക്കെ അടിച്ചു മാറ്റി തിന്നാനാണ്.
അണ്ടി മുന്തിരി കക്കാനാണ്.
പക്ഷെ ഇപ്പൊ തെരുവിലായത് നോമ്പിനുള്ളതാണ്.
ഞാൻ അച്ചുക്കും.
ഇത് നോമ്പ് നോൽക്കൂലേ?
നോമ്പിനടിച്ചു മാറ്റുന്നത്.
അപ്പൊ ഞാൻ കട്ട് ചെയ്യാ. ഈ സൈഡാണ് ഇവിടെ അല്ല.
എടുത്തേ
ആ ഓക്കെ ഓക്കെ, വലിച്ചോ.
ഞങ്ങൾ വെച്ചോളി. ഇത് അരിയേട്ടാ ഉണ്ടാവും.
ഇത് ഏകദേശം എന്തായാലും ഒരു 10 ഉള്ളൂ.
പത്തോ പത്തുണ്ടാവും.
ആ 10 കിലോ എന്തായാലും ഉണ്ട്.
പത്താണ്.
അടിപൊളി കുറുവരിയാണ്, അടിപൊളി അരിയാണ്.
നല്ല കുറുവരിയാണ്.
എല്ലാം അൽഹംദുലില്ലാ. കാരണം
എല്ലാ വർഷവും എത്ര വർഷമായിരുന്നോ എനിക്ക് ഓർമ്മയില്ല, പക്ഷെ എല്ലാ വർഷവും നോമ്പിന്റെ ഒരു 4-5 ദിവസം മുന്നേ ഇവിടെ എത്തും സാധനം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ മക്കളെ ഇതില് ഇത് ഇവിടെ താഴെ ഉണ്ടല്ലോ, അതിങ്ങനെ എടുത്ത് കാണിച്ചാ പോലെ ഞാൻ ചിരിച്ചിട്ട് പെരുന്നാൾക്ക് പുരട്ടാനുള്ള അത്തർ വരെ ഇതിൽ ഇട്ടിട്ടുണ്ട്.
സെന്റൊക്കെ
ഇതാ കണ്ടില്ലേ? എന്താ പിന്നെ ഇതിലും വേറെ വേണ്ടത്?
ഊത്
ചെയ്യാൻ പോണേ.
കട്ടായിട്ട്
ഇത് ഒരുപാട് വെയിറ്റ് ഉണ്ട്. സൈഡ് പിടിച്ചോളിട്ടാ, എല്ലാരും കൂടി സൈഡ് പിടിച്ചോളി. നല്ല വെയിറ്റ് ഉണ്ട്.
ഇല്ല, നിങ്ങക്ക് പറ്റാത്ത വെയിറ്റാണ്.
ഉണ്ട്.
മതി, നിക്ക് ഞാൻ കാണിച്ചു
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്.
അല്ലോ
സേമി,
ഇതാ കണ്ടില്ലേ?
കണ്ട കണ്ട പാൽപ്പൊടി,
പാൽപ്പൊടി,
അതും എവരുടെ പാൽപ്പൊടി അല്ലേ?
ഉപ്പ്,
അതെ.
കടല,
കടല,
പഞ്ചസാര,
റവ, ചായപ്പൊടി, 5 കിലോ പഞ്ചസാര,
റവ, 5 കിലോ പഞ്ചസാര,
ഈത്തപ്പഴം,
ഈത്തപ്പഴം, 1 ലിറ്റർ വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ, പിന്നെ 10 കിലോ ഉണ്ട് അരിപ്പൊടി അല്ലേ?
10 കിലോ അരിപ്പൊടി,
അരിപ്പൊടി 10 കിലോ. പിന്നെ പെരുന്നാൾക്ക് പുരട്ടാനുള്ള അത്തർ. നോമ്പും നമ്മൾ നോമ്പെല്ലാം എടുത്ത് പെരുന്നാൾ ആഘോഷിക്കാനുള്ള അത്തർ വരെയാണ് നമുക്ക് സ്പർശം ചാരിറ്റി സെന്റർ തന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ.
പിന്നെ 10 കിലോ അരി.
അതെ. പിന്നെ 10 കിലോ അരിയും. അപ്പോ ഇതെന്ന് വെച്ചാൽ ചെറിയവർക്കും വലിയവർക്കും ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ ഉപയോഗപ്പെടുന്ന ഒരു സംരംഭമാണ് അവർ ചെയ്തിട്ടുള്ളത്. കാരണം ഇന്നത്തെ പ്രതിസന്ധി വൻ പ്രതിസന്ധിയിലാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകളും പുറത്തു വരെ പറയാതെ നടക്കുകയാണ്. കാരണം പുറത്തു പറയാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. ജോലി കാര്യങ്ങളെല്ലാം കുറവാണ്. പക്ഷെ ഇത് ഈ നോമ്പിന്റെ സമയത്ത് ഫസ്റ്റ് നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് എന്ന് പറയുമ്പോൾ ഇവിടെ എത്തുന്നത് നിസ്സാര കാര്യമല്ല.
നമ്മൾ പോയി വാങ്ങുക ഒന്നും വേണ്ട, സാധനം നമ്മളെ വീടിന്റെ കൊലായിലൂടെ കൊണ്ടുവന്നു.
ഒന്നും വേണ്ട, വീട്ടിൽ എത്തിച്ചു കൊടുക്കുകയാണ് കൊണ്ടുവരും. അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും കണ്ടില്ലേ, ഇതാണ് നമ്മുടെ നാടിന്റെ ഒത്തൊരുമ, കൂട്ടായ്മ. വലിയൊരു സംഭവമാണ് സ്പർശം ചാരിറ്റി സെന്റർ ചെയ്തിട്ടുള്ളത് അല്ലേ?
അപ്പോൾ അത്ര ഇതിനുള്ള വീഡിയോ ഇന്നത്തെ.
ആ ആ പിന്നെന്താ പറയല്,
ഇതൊക്കെ ഭയങ്കര ഹാപ്പിയായി, സന്തോഷമായി.
ഭയങ്കര ഹാപ്പി, അൽഹംദുലില്ലാ അല്ലേ?
അൽഹംദുലില്ലാ.
ആ
മീനൊക്കെ എത്ര വലിപ്പമാണ്.
100 വട്ടം പറഞ്ഞ അവർക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അള്ളാഹു
സാധിച്ചു കൊടുക്കട്ടെ, അല്ലേ?
എത്ര വലിപ്പം നോക്ക്.
വേറെന്താ മുന്നേ പറയാൻ? വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. എന്താ പറയല്ലേ? അല്ലേ?
അപ്പോ നിങ്ങളുടെയും പ്രാർത്ഥനയിൽ
ഈ വീഡിയോ ആദ്യമായി കാണുന്ന
അത് പറഞ്ഞല്ലോ.
ഇതിവിടെ എത്തിച്ചവർക്കുമാണ് നിങ്ങളുടെ പ്രാർത്ഥനയിലും
ഉൾപ്പെടുത്തണം, അല്ലേ? പിന്നെ വേറെ ഒന്നും പറയാനില്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പൊ ഇതൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ.
പിന്നെ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരുന്നുണ്ട്.
ബൈ.
അതുവരേക്കും എല്ലാവർക്കും അപ്പൊ പിന്നെ ആദ്യമായിട്ട് ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക,
ബൈ.
സപ്പോർട്ട് പരമാവധി ഷെയർ ചെയ്യാം, നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം, ഒന്ന് ഹെൽപ്പ് ചെയ്യുക, അല്ലേ?
സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, അപ്പൊ നാളെ ഒരു പുതിയ വീഡിയോ വീണ്ടും കാണാം.
Bye bye.
അപ്പോ ഇത് പ്രതീക്ഷിച്ച സാധനം ഇതിലില്ലട്ടാ. ഇവ അണ്ടിയും മുന്തിരിയും കിട്ടും പ്രതീക്ഷിച്ചിരുന്നു, അത് ഇവിടെ ഇല്ല.
ഇല്ല, അത് നമുക്ക് വേറെ കൊണ്ടുവരാട്ടാ.
പാൽപ്പൊടി വേണം.
പാൽപ്പൊടി ഉണ്ട്.
പാൽപ്പൊടി പൊടിച്ചു മാത്രമേ ഉള്ളൂ. അണ്ടി മുന്തിരി പ്രതീക്ഷിച്ചത്.
അണ്ടി മുന്തിരി നമുക്ക് വേറെ കൊണ്ട്. ഇത്രയും നമ്മളെ കാക്കാരെ കൂടെ നമ്മൾ തന്നില്ലേ, വലിയ സംഭവം അല്ലത്. അപ്പൊ ഈ അത്തറൊന്നും എങ്ങനെയുണ്ട് നോക്കിയാൽ നമ്മള് ഒന്ന് മണത്ത് നോക്ക. പെരുന്നാളാവാൻ കാത്തു നിൽക്കണ്ട, അത്ര എങ്ങനെയുണ്ട് നോക്കട്ടാ.
അത് പെരുന്നാളോളം എത്തും തോന്നണില്ല. രാവിലെ ഇങ്ങനെ നല്ല മണാണ്, സൂപ്പറാണ്.
ഒന്നൊന്നര മണമെന്ന് പറയാം.
ഊതാണ്, ഊത്.
ഊതാണല്ലേ? മണം എങ്ങനെയുണ്ട് പൊന്നോ? സൂപ്പർ. അപ്പോ അടിപൊളി മണമാണ് അത്ര. പെരുന്നാൾക്ക് എല്ലാരും ഇത് പെരട്ടിയാണ്.
പെരുന്നാളാവുമ്പോ കഴിയൂലേ?
ഇല്ല, അതിന് മുമ്പ് ഇല്ല, ഇല്ല, പണിക്ക്
രാവിലെ പണിക്ക് പോകുമ്പോ രണ്ട് ഇങ്ങനെ സീസി.
ഇല്ല. അപ്പൊ ഇതെല്ലാം ഇവര് കണ്ടില്ലേ, അരിന്റെ കാര്യം പറഞ്ഞ 10 കിലോ മണം അരി ഇതാണ്ടില്ലേ? 10 കിലോ അരിക്കൊക്കെ എന്നാ വില? പല ഭയങ്കര വില അരിക്ക്. അപ്പൊ എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ എല്ലാ വീടുകൾക്കും എല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട് സ്പർശം ചാരിറ്റി സെന്റർ. ഓക്കെ.
നല്ല മണം.